കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ ഇന്ത്യയുടെ 3 അയൽ രാജ്യങ്ങൾ അഭൂതപൂർവമായ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. ശ്രീലങ്ക, ബംഗ്ലാദേശ്, ഇപ്പോൾ നേപ്പാൾ. ഈ 3 രാജ്യങ്ങളിലും നിലവിലുണ്ടായിരുന്ന ഭരണാധികാരികളെ പുറത്താക്കുന്ന തരത്തിൽ പ്രക്ഷോഭങ്ങൾ മാറിയെന്ന് മാത്രമല്ല, ഭരണകൂടാധികാരവുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളും കെട്ടിടങ്ങളും വ്യാപകമായ രീതിയിലുള്ള കയ്യേറ്റങ്ങൾക്ക് വിധേയമാവുകയും ചെയ്തു. ശ്രീലങ്കയിലെ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിൽ കടന്നു കയറിയ പ്രക്ഷോഭകരുടെ ദൃശ്യങ്ങൾ മറക്കാവുന്നതല്ല. ബംഗ്ലാദേശിലും ഇപ്പോൾ നേപ്പാളിലും സമാനമായ സംഭവങ്ങൾ അരങ്ങേറി. വലിയ പ്രതീകാത്മകത വ്യാപകമായി ഈ കടന്നുകയറ്റങ്ങളിൽ കാണാനാവും. കാലങ്ങളായി അടിച്ചമർത്തപ്പെടുന്ന ജനകീയ അഭിലാഷങ്ങളും ഭരണകൂടാധികാരത്തിന്റെ വർണ്ണാഭമായ പൊങ്ങച്ചങ്ങളും തമ്മിൽ വേർപിരിയുന്നതിന്റെ സിംബലിസമാണ്. എന്താണ് നേപ്പാളിൽ നടക്കുന്നത്? തികച്ചും അപ്രതീക്ഷിതമായി ഉയർന്നു വരുന്ന പ്രക്ഷോഭം പടർന്നു പിടിച്ചതിന്റെ വേഗതയും വ്യാപ്തിയും അമ്പരപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ പിന്നിലെ പ്രേരക ശക്തികളെപ്പറ്റി പലതരത്തിലുള്ള വിലയിരുത്തലുകൾ പുറത്തുവരുന്നു. ജെൻസി എന്ന് പറയുന്ന ചെറുപ്പക്കാരുടെ മുന്നേറ്റം എന്ന ലളിത സൂത്രവാക്യത്തിൽ കഴിഞ്ഞ 2 ദിവസമായി നടന്ന സംഭവങ്ങളെ ചുരുക്കിക്കാണാനാവില്ലെന്ന വിലയിരുത്തലുകൾ നിരവധിയാണ്. ജെൻസിയുടെ പ്രക്ഷോഭത്തിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാണപ്പെട്ടത് നേപ്പാളിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് ഏർപ്പെടുത്തിയ വിലക്കാണ്. Nepal Ministry of Communication and Information register ചെയ്യാത്തത് മൂലമാണ് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പോലെയുള്ള പ്ലാറ്റ്ഫോമുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയത് എന്നാണ് സർക്കാർ വിശദീകരിക്കുന്നത്. എന്നാൽ രാജ്യത്ത് ഉയർന്നു വരുന്ന സാമ്പത്തിക പ്രതിസന്ധിക്കും അഴിമതിക്കുമെതിരെ സോഷ്യൽ മീഡിയയിൽ ഉയർന്ന വിമർശനങ്ങളെ ഇല്ലാതാക്കാനാണ് ഇത്തരമൊരു നീക്കം സർക്കാർ നടത്തിയത് എന്നാണ് പ്രക്ഷോഭകർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്കും അക്രമ സംഭവങ്ങൾക്കും മറ്റൊരു മാനം ഉണ്ടെന്നാണ് ഒരു വിഭാഗം ആളുകൾ അവകാശപ്പെടുന്നത്. നിലവിലെ സംഭവങ്ങൾക്ക് പിന്നിൽ അദൃശ്യമായ ഡീപ് സ്റ്റേറ്റ് ഇടപെടൽ ഉണ്ടെന്നും രാജ്യത്തെ ഭരണമാറ്റം തന്നെയാണ് അവർ ലക്ഷ്യം വയ്ക്കുന്നതെന്നും ഇവരുടെ പക്ഷം. ആശങ്ക പടർത്തുന്ന മറ്റൊരു വസ്തുത നേപ്പാളിലെ ഒരു വിഭാഗം യുവജനങ്ങൾക്കിടയിൽ പ്രകടമാവുന്ന രാജഭരണ സ്നേഹവും പിന്തുണയുമാണ്. ആശങ്ക പടർത്തുന്ന മറ്റൊരു വസ്തുത നേപ്പാളിലെ ഒരു വിഭാഗം യുവജനങ്ങൾക്കിടയിൽ പ്രകടമാവുന്ന രാജഭരണ സ്നേഹവും പിന്തുണയുമാണ്. ഈ കഴിഞ്ഞ മാർച്ചിൽ മൊണാർക്കിയെ പുകഴ്ത്തി പ്രസംഗിക്കുന്ന ഒരു നേപ്പാളി വിദ്യാർത്ഥിയുടെ വീഡിയോ യൂട്യൂബ് അടക്കമുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വൈറലായിരുന്നു.
Dream of building a new Nepal with a fire of hope and passion burning within me.
വർദ്ധിച്ചു വരുന്ന രാജഭരണ താല്പര്യവും പ്രക്ഷോഭത്തിന് ആക്കം കൂട്ടിയെന്ന് വേണം കരുതാൻ. ഇക്കഴിഞ്ഞ മാർച്ചിൽ മുൻ രാജാവ് ഗ്യാനേന്ദ്ര ഷാ കാത്മണ്ഡുവിലേക്ക് തിരികെ വന്ന വേളയിൽ ലഭിച്ച വലിയ സ്വീകരണം വാർത്തയായിരുന്നു. അന്നത്തെ സ്വീകരണത്തിൽ ഉയർന്ന ചിത്രങ്ങളിൽ ഒരെണ്ണം ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥിൻ്റെതായിരുന്നു. ഏതാണ്ട് 1.5 പതിറ്റാണ്ടിന് ശേഷം നേപ്പാളിൽ രാജഭരണം തിരിച്ചു കൊണ്ടുവരാനുള്ള തന്ത്രങ്ങളാണ് അണിയറയിൽ ഒരുങ്ങുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. തെക്കൻ ഏഷ്യയിൽ രാഷ്ട്രീയ അസ്ഥിരതയും അട്ടിമറിയും തുടർക്കഥയാവുന്നതിൻ്റെ മറ്റൊരു ഉദാഹരണമായി നേപ്പാളിലെ സംഭവങ്ങളെ കാണുന്ന വിഭാഗം അതിനു പിന്നിൽ വലിയ ശക്തികളുണ്ടെന്ന് കരുതുന്നു. അവരുടെ വിലയിരുത്തലുകൾ അപ്പാടെ അവഗണിക്കാനാവില്ല.